ഈ ടീച്ചർ പറഞ്ഞേക്ക് മുമ്പ് എങ്ങനെയായിരുന്നു ഈ DMEയുടെ കീഴിൽ, അതായത് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ മറ്റ് സ്റ്റാഫിൻ്റെ മേലെ DMEക്ക് ഉണ്ടായിരുന്ന അധികാരം എന്ന് ചോദിച്ചാൽ ഡോക്ടർമാരുടെ മേൽ മാത്രമേ ഡയറക്ടർ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ അധികാരം ഉണ്ടായിരുന്നു. മറ്റുള്ളവരെല്ലാവരും ഡയറക്ടർ ഓഫ് ഹെൽത്ത് സർവീസിൻ്റെ കീഴിലാണ്. അതായത് കമ്പൗണ്ടർമാരും നേഴ്സുമാരും ആ ബാക്കി മുഴുവൻ സപ്പോർട്ടിങ് സ്റ്റാഫും ക്ലാർക്കുമാരടക്കം. അപ്പോൾ ഈ ഡോക്ടർമാർ പറഞ്ഞാൽ, മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഡയറക്ടർ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ വിചാരിച്ചാൽ പോലും ഒരു കടലാസ് ഇരിക്കുന്ന ഒരു മേശപ്പുറത്ത് അടുത്ത മേശയിലേക്ക് മാറ്റാൻ പറ്റുകയില്ല. കാരണം ഇവരെല്ലാവരും DHSൻ്റെ കീഴിലാണ്. ശ്രീമതി ടീച്ചർ വന്നപ്പോൾ ഈ നേഴ്സുമാരും കമ്പൗണ്ടർമാരടക്കം ക്ലാർക്കന്മാരടക്കം എല്ലാവരും DMEയുടെ കീഴിൽ കൂടും. ക്ലാർക്കന്മാർ ഭയങ്കരമായിട്ട് പ്രതിഷേധിച്ചു, നേഴ്സുമാരും പ്രതിഷേധിച്ചു. അവർ ടീച്ചറുടെ കോലം കത്തിക്കാൻ വരെ തയ്യാറായി. പക്ഷേ ടീച്ചർ അവിടെ ശക്തമായ നിലപാടെടുത്തു. ഒരുപക്ഷെ VSൻ്റെ ശക്തമായ പിന്തുണ കിട്ടിക്കാണും എന്ന് വിചാരിക്കാം. അതുകൊണ്ട് എന്ത് പറ്റി? ഇത് മുഴുവനും DMEയുടെ കീഴിൽ വന്നു. അപ്പോൾ അതിനൊരു അച്ചടക്കം ഉണ്ടായി. കുറേ കാര്യങ്ങളെങ്കിലുമൊക്കെ വൃത്തിയായിട്ട് നടക്കാൻ തുടങ്ങി. എന്ന് മാത്രമല്ല, മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്ന നേഴ്സുമാരെ തിരിച്ച് താലൂക്ക് ആശുപത്രിയിലേക്കോ അതല്ലെങ്കിൽ ജില്ലാ ആശുപത്രിയിലേക്കോ മാറ്റാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അപ്പോൾ ഇവിടുത്തെ സപ്പോർട്ടിങ് സ്റ്റാഫ് ഇവിടുത്തെ ഡോക്ടർമാരെ പോലെ തന്നെ പ്രാഗൽഭ്യമുള്ളവരായിട്ട് മാറി. മെഡിക്കൽ കോളേജിൽ കിട്ടുന്ന പോലെ ആ ഓപ്പർച്യൂണിറ്റി വേറെ സ്ഥലത്ത് കിട്ടില്ലല്ലോ. അങ്ങനെ മൊത്തം സംവിധാനത്തിന് അത് വളരെ ഗുണകരമായിട്ട് മാറി. ഒരു ചെറിയ മാറ്റമാണ്, ഇല്ലേ? ഒരു ബുദ്ധിമുട്ടില്ലാതെ, ഒരു പണച്ചെലവില്ലാതെ ചെയ്യാൻ പറ്റിയ കാര്യം. അതുപോലെ സ്പെഷ്യാലിറ്റി കേഡർ കൊണ്ടുവന്നത് ടീച്ചറുടെ സമയത്താണ്. നമ്മുടെ സർക്കാർ ആശുപത്രിയിൽ ഒരാൾ അസിസ്റ്റൻറ്റ് സർജനായിട്ട് ജോലിയിൽ പ്രവേശിച്ചാൽ ഒരു ഡോക്ടർ, അയാളുടെ പ്രൊമോഷൻ പോസ്റ്റ് സിവിൽ സർജനാണ്. ആ പോസ്റ്റിലിരുന്ന് റിട്ടയർ ചെയ്യേണ്ടി വരും. ഇത് ടീച്ചർ വന്നപ്പോൾ എന്ന് വെച്ചാൽ ഇത് ബൈഫർക്കേറ്റ് ചെയ്തു. ഒന്ന് അഡ്മിനിസ്ട്രേറ്റീവ് സൈഡാക്കി. അവിടെ വൈദഗ്ധ്യം ആവശ്യമില്ല. വൈദഗ്ധ്യമുള്ളവർക്ക് വേണമെങ്കിൽ അത് ഓപ്റ്റ് ചെയ്യാം. പക്ഷേ ആശുപത്രി സൂപ്രണ്ടിൻ്റെ പോസ്റ്റിലിരിക്കാനേ പറ്റൂ. ഈ ബിരുദമുള്ള ആളുകളുണ്ട്, സ്പെഷ്യാലിറ്റി കേഡർ പാസ്, ഇപ്പോൾ ഗൈനക്കോളജി അല്ലെങ്കിൽ കാർഡിയോളജി അല്ലെങ്കിൽ അനസ്തേഷ്യ, ഇതിലൊക്കെ കഴിവുള്ള ആളുകൾക്ക്, അതിൽ ബിരുദമുള്ളവർക്ക്, ബിരുദാനന്തര ബിരുദമുള്ള ആളുകൾക്ക് ഇത് മറ്റേത് ഓപ്റ്റ് ചെയ്യാം. അപ്പോൾ ഇവർ കയറുന്നത് ജൂനിയർ കൺസൾട്ടൻ്റായിട്ടാണ്. പ്രൊമോഷൻ പോസ്റ്റ് കൺസൾട്ടൻ്റാണ്, അതിൻ്റെ പ്രൊമോഷൻ സീനിയർ കൺസൾട്ടൻ്റാണ്. അതനുസരിച്ച് ശമ്പളം കൂടുന്നു, ആനുകൂല്യങ്ങൾ വർദ്ധിക്കുന്നു, സൗകര്യങ്ങൾ വർദ്ധിക്കുന്നു. പക്ഷേ ഈ പോസ്റ്റുകൾ താലൂക്ക് ആശുപത്രികളിലൊക്കെ വരും, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്ററിൽ വരെ വരും. അപ്പോൾ എന്ത് വെച്ചാൽ ജനങ്ങൾക്ക് അതിൻ്റെ ഉപകാരമുണ്ടായി, ഗുണം കിട്ടി, കൂടുതൽ പോസ്റ്റുകൾ വന്നു, കൂടുതൽ സൗകര്യങ്ങളുണ്ടായി. ഇപ്പോൾ നമ്മുടെ താലൂക്ക് ആശുപത്രിയിൽ തന്നെ എത്ര എത്ര തരം സ്പെഷ്യലിസ്റ്റുകളുണ്ടെന്നറിയോ, ജില്ലാ ആശുപത്രികളുണ്ടെന്നറിയോ. ഇത് പിന്നീട് പലതും UDFൻ്റെ ഭരണകാലത്ത് ഇതിനകത്ത് പലതരത്തിൽ ഡൈലൂഷൻ വന്നു.